Hello my dear friends, welcome to my channel WAARATHANAAN studios. ഞാനിന്ന് പറയാൻ പോകുന്നത് ഞാൻ ഇതുവരെ എഴുതിയതിൽ തന്നെ ഏറ്റവും മികച്ച കഥയായ ആകാശയുദ്ധ അധ്യായം 1-നെ കുറിച്ചിട്ടാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കുറച്ച് പാർട്ടുകളായിട്ടാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പോൾ ഇത് പാർട്ട് 2-ൻ്റെ വീഡിയോയാണ്. പാർട്ട് 1 ഞാൻ നേരത്തെ തന്നെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ പാർട്ട് 1 കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഈ കഥയുടെ തുടർച്ച നഷ്ടപ്പെടുന്നതായിരിക്കും. നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. പക്ഷേ അവർ അറിയുന്നുണ്ടായിരുന്നില്ല അതവരുടെ നാശമായിരിക്കുമെന്ന്. അവരുടെ കൂട്ടത്തിൽ തന്നെ എതിരാളിയുടെ ചാരന്മാരും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അറിയാതെ അവർ തങ്ങളുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ തയ്യാറെടുപ്പുകൾ ചോരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരം ജോർദാന് ലഭിക്കുന്നുണ്ടായിരുന്നു. വിക്ടറിൻ്റെ പദ്ധതികൾ എല്ലാം മനസ്സിലാക്കിയ ശേഷം ജോർദാൻ സ്വയം പറഞ്ഞു, അപ്പോൾ എനിക്കെതിരിൽ നിൽക്കാനാണ് തീരുമാനം അല്ലേ? അയാളൊരു വ്യാജ സന്ദേശം വിക്ടറിന് അയച്ചു. അത് ഇപ്രകാരമായിരുന്നു: ജോർദാൻ അവൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറി. ആ ഒരു വാർത്ത വിക്ടറിന് ശരിക്കും അതിശയമായിരുന്നു. ഒട്ടും തന്നെ സമയം കളയാതെ രാജാവ് ഈ വാർത്ത ജനങ്ങളെ അറിയിക്കുകയുണ്ടായി. വിവരമറിഞ്ഞ ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് പാഞ്ഞെത്തി. രാജാവ് വാർത്ത വിശദീകരിച്ചു. അവരുടെ മുഖത്ത് സന്തോഷം വിരിഞ്ഞു. ഒപ്പം തന്നെ അവരുടെ മനസ്സുകളിൽ അവനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വിങ്ങലും ഉണ്ടായിരുന്നു. ചിലരുടെ മനസ്സുകളിൽ അനേകം ചോദ്യങ്ങളും സംശയങ്ങളും ഉയർന്നു വന്നു. കുറച്ചു നിമിഷത്തെ ശാന്തമായ അന്തരീക്ഷത്തിന് ശേഷം ഒരാൾ ചോദിച്ചു, രാജാവേ, എന്തുകൊണ്ടായിരിക്കും അവൻ അവൻ്റെ തീരുമാനം മാറ്റിയത്? കുറച്ചുപേർ പറഞ്ഞു, ഒരുപക്ഷേ അത് അയാളുടെ തന്ത്രമായിരിക്കുമോ? നമ്മുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം അവർ പുതിയ പദ്ധതി തയ്യാറാക്കിയതാണോ? മറ്റു ചിലർ പറഞ്ഞു, അതൊന്നുമല്ല, അയാൾ ഭയന്നു പോയിട്ടുണ്ടാകും.
അതൊന്നുമല്ല, അയാൾ ഭയന്നു പോയിട്ടുണ്ടാകും നമ്മുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട്. ഈ ചർച്ചകൾക്കിടയിലും ജോർദാൻ്റെ ചാരന്മാർ വിവരങ്ങൾ ചോർത്തുന്നുണ്ടായിരുന്നു. ജോർദാന് എല്ലാം തന്നെ മനസ്സിലായി. ജോർദാൻ സ്വയം പറഞ്ഞു, എൻ്റെ തന്ത്രം അങ്ങനെ വിജയിച്ചിരിക്കുന്നു. ഒരു നിമിഷത്തേക്ക് അയാമിയിലെ ജനങ്ങൾ യുദ്ധത്തിൻ്റെ എല്ലാ ചിന്തകളും മറന്നു തുടങ്ങിയിരുന്നു. എന്തിന്, രാജാവ് ഉൾപ്പെടെ. ഇത് തന്നെയായിരിക്കും ജോർദാൻ്റെ തന്ത്രം. അവരെല്ലാം മറന്ന് നിസ്സഹായതയോടെ നിൽക്കുമ്പോൾ അവരെ ആക്രമിക്കണം. ജോർദാൻ തന്ത്രപൂർവം കരുക്കൾ നീക്കിത്തുടങ്ങി. അവരുടെ അടുത്തുള്ള തൻ്റെ ആളുകളെ കൊണ്ട് അവരുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തി. ജോർദാൻ സ്വയം പറഞ്ഞു, അവരുടെ ജനങ്ങൾ ഇല്ലാതായാൽ തനിക്ക് അയാമിയെ പിടിച്ചെടുക്കാൻ വളരെ നിഷ്പ്രയാസം തന്നെ സാധിക്കും. അയാൾ അയാമിയെക്കുറിച്ച് ഇപ്രകാരമാണ് വിശ്വസിച്ചത്: പേരിന് ഒരു സൈന്യം പോലുമില്ലാത്തവർ അവർ എന്നെ എതിർക്കാറായോ? കുറച്ച് വിഡ്ഢികളായ ജനങ്ങളും അവരെ ഭരിക്കാൻ ഒരു കഴിവില്ലാത്ത രാജാവും. ജോർദാൻ്റെ സൈന്യത്തിലെ ഒരുവൻ ചോദിച്ചു, താങ്കൾ പറഞ്ഞല്ലോ അവർക്കൊരു സൈന്യം പോലും ഇല്ലെന്ന്, ആകെയുള്ളത് കുറച്ച് കഴിവില്ലാത്ത ജനങ്ങളും. പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ അവരെ ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് നേരിട്ടൊരു യുദ്ധത്തിന് പോവാൻ താങ്കൾ മടിക്കുന്നത്? ഭീരുവിനെ പോലെ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ജോർദാൻ ക്ഷുഭിതനായിക്കൊണ്ട് പറഞ്ഞു, വെറുമൊരു കാലാളായ നീ എന്നെ ചോദ്യം ചെയ്യാനും മാത്രം വളർന്നോ? സൈനികർ പറഞ്ഞു, ഭയമല്ലാതെ പിന്നെ എന്താണ്? ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച ലോകത്തെ തൻ്റെ കാൽ കീഴിലാക്കാൻ ശ്രമിക്കുന്ന സാക്ഷാൽ ജോർദാൻ ചക്രവർത്തി എന്തുകൊണ്ടാണ് ഒരു ചെറിയ ദ്വീപിനെ പേടിക്കുന്നത്? എന്തുകൊണ്ടാണ് താങ്കൾ എനിക്ക് ഉത്തരം നൽകാൻ വിസമ്മതിക്കുന്നത്? ജോർദാൻ പറഞ്ഞു, കാരണം അത് ജോസഫിൻ്റെ ജനതയാണ്. സൈനികർ ചോദിച്ചു, ജോസഫോ? അതാരാണ്? ജോർദാൻ പറഞ്ഞു, അത് നീ അറിയേണ്ട കാര്യമില്ല. ജോർദാൻ തൻ്റെ വാളെടുത്ത് ആ സൈനികൻ്റെ തലയങ്ങ് വെട്ടിയെടുത്തു. ജോർദാൻ പറഞ്ഞു, എന്നോട് ചോദ്യം ചോദിക്കാൻ വരുന്നവർക്ക് ഈ ഗതിയായിരിക്കും. മറ്റു സൈനികർ ഞെട്ടിത്തരിച്ചു നിൽക്കുകയായിരുന്നു. അവർ പരസ്പരം ചോദിച്ചു, ആരായിരിക്കും അവൻ? ആരായിരിക്കും ജോസഫ്? അവൻ ആരാണ്? സാക്ഷാൽ ജോർദാനെ വരെ അവൻ്റെ പേര് കേൾക്കുമ്പോൾ പോലും പതറുന്നുണ്ടെങ്കിൽ അവനൊരു നിസ്സാരക്കാരനായിരിക്കില്ല. മറ്റുള്ളവർ പറഞ്ഞു.
ഒരുവൻ ചോദ്യം ചോദിച്ചപ്പോൾ അവൻ്റെ തല വെട്ടിയെടുത്തു. ഇനിയൊരു സംസാരം ഉണ്ടായാൽ നമ്മളെ അവൻ കൂട്ടിയിട്ട് കത്തിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇവിടെ വെച്ച് നിർത്താം. അയാമിയിൽ നേരം സന്ധ്യയായി. എല്ലാവരും ഉറങ്ങാൻ കിടന്നു. അവിടെ ഒരു വീട്ടിൽ ഒരു മുത്തശ്ശിയും ഒരു കുട്ടിയും സംസാരിക്കുന്നു. കുട്ടി ചോദിച്ചു, മുത്തശ്ശി, ഇന്ന് കൊട്ടാരത്തിൽ വെച്ച് രാജാവ് പറഞ്ഞില്ലേ ജനോവയെക്കുറിച്ച്, എന്താണ് സംഭവിച്ചത്? മുത്തശ്ശി പറഞ്ഞു, മോനത് അറിയേണ്ട, കാരണം എല്ലാവരും മറക്കാൻ ശ്രമിക്കുന്ന ഒരു ഓർമ്മയാണത്. കുട്ടി ഒരുപാട് നിർബന്ധം പിടിക്കാൻ തുടങ്ങി. വേറെ വഴിയില്ലാതെ മുത്തശ്ശി സമ്മതിച്ചു. മുത്തശ്ശി പറഞ്ഞു തുടങ്ങി, ജനോവ എന്നാൽ ഞങ്ങളുടെ ജോസഫിൻ്റെ രാജ്യം. അത് പറഞ്ഞതും മുത്തശ്ശിയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. കുട്ടി ചോദിച്ചു, പറ മുത്തശ്ശി, ജോസഫിന് എന്തു പറ്റി? ജനോവയ്ക്ക് എന്തു പറ്റി? ആരായിരുന്നു ഈ ജോസഫ്? മുത്തശ്ശി പറഞ്ഞു, നേരം ഒരുപാട് വൈകി, മോനിപ്പോ ചെന്ന് കിടക്ക്. നാളെ നേരം പുലരുമ്പോൾ മുത്തശ്ശി എല്ലാം പറഞ്ഞു തരാം. അവൻ സമ്മതിച്ചു. മനസ്സിൽ നിറയെ ആകാംക്ഷയുമായി അവൻ ഉറങ്ങാൻ കിടന്നു. ചന്ദ്രൻ പോയി സൂര്യൻ തിരിച്ചു വന്നു. ജോർദാൻ തൻ്റെ ദൂരദർശിനി കൊണ്ട് അയാമിയെ നിരീക്ഷിച്ചു. അവിടെ കണ്ട കാഴ്ച അയാൾക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. അവിടെയുള്ള എല്ലാവരും തന്നെ അവരുടെ ജോലികളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അവിടെയുള്ള കുട്ടികളെല്ലാം കളിച്ചുല്ലസിച്ചു നടക്കുന്നു. ജോർദാൻ സ്വയം പറഞ്ഞു, ഇല്ല, എന്താണ് സംഭവിച്ചത്? എനിക്കെവിടെയാണ് പിഴച്ചത്? തലേ ദിവസം തൻ്റെ ആളുകൾ അവരുടെ ഭക്ഷണത്തിൽ മാരകമായ വിഷം കലർത്തിയിരുന്നില്ലേ? പിന്നെ എന്താണ് അവർ ഇപ്പോഴും ജീവനോടെയുള്ളത്? അതിനെന്താണ് കാരണം? അയാൾ അലമുറയിട്ടുകൊണ്ട് പറഞ്ഞു, ഇല്ല, എനിക്കെവിടെയായിരിക്കും പിഴച്ചിട്ടുണ്ടാവുക?